നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വീടിന് തീപിടിച്ച് രണ്ട് സ്ത്രീകൾക്ക് ദാരുണാന്ത്യം. കുവൈറ്റിലെ മുബാറക് അൽ ഖബീർ ഗവർണറേറ്റിലെ അല്ലദാൻ പ്രദേശത്തുള്ള ഒരു വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. വീട്ടിലുണ്ടായിരുന്ന ആറുപേരെ അഗ്നിശമന സേന സുരക്ഷിതമായി ഒഴിപ്പിച്ചു. തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന പ്രത്യേക സിം കാർഡുകൾ ദുബായിൽ പുറത്തിറക്കി. കുട്ടികളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ രക്ഷിതാക്കൾക്ക് സസൂക്ഷ്മം പരിശോധിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ടെലികോം സേവനദാതാക്കളായ ഇത്തിസലാത്ത് ബൈ ഇയാൻ ആണ് കുട്ടി സിം കാർഡുകൾ പുറത്തിറക്കിയത്. രണ്ട് പ്രതിമാസ പ്ലാനുകളിൽ സിം കാർഡുകൾ ലഭിക്കും. അവധി ആഘോഷിക്കാനെത്തിയ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ തോട്ടട വട്ടക്കുളം മൈഥിലി സദനത്തിൽ രമേശൻ സത്യ ദമ്പതികളുടെ മകൻ സായിദ് മധുമലിനെയാണ് റാസൽ ഖൈമ ജബൽ ജെയ്സ് മലമുകളിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുബായിലെ ഓട്ടോ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന സായിദും സുഹൃത്തുക്കളും യു എയുടെ അൻപത്തിമൂന്നാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് അവധി ദിവസമായതിനാലാണ് ഇവിടേക്ക് എത്തിയത്. മോശം വേഷം ധരിക്കുകയും മോശമായി പെരുമാറിയതിനെ തുടർന്ന് പ്രവാസിക്ക് തൊഴിൽ പെർമിറ്റ് നിഷേധിച്ച് കുവൈറ്റ് എംബസി. ഒരു അറബ് രാജ്യത്തെ കുവൈറ്റ് എംബസിയാണ് പ്രവാസിക്ക് തൊഴിൽ പെർമിറ്റ് നിഷേധിച്ചതെന്ന് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് അറബ് ടൈംസ് ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തു. കുവൈത്തിലേക്ക് ഇയാൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. കുവൈത്തിൽ പാലത്തിൽ കുടുങ്ങിയ വാഹനം നീക്കുന്നതിനിടെ പോലീസ് വാഹനത്തിന് പ്രവാസിയുടെ കാറിടിച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ദാരുണാന്ത്യം. ഫഹാഹിൽ എക്സ്പ്രസ് വേയിൽ സൽവ പ്രദേശത്ത് ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനം പോലീസ് പെട്രോളിംഗ് കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. സൽവയ്ക്ക് സമീപമുള്ള പാലത്തിൽ വെച്ച് കേടായ വാഹനം നീക്കം ചെയ്യുന്നതിനായി എത്തിയതായിരുന്നു ഉദ്യോഗസ്ഥർ. ഇതിനിടയിലായിരുന്നു അപകടം. പ്രതിയെ അറസ്റ്റ് ചെയ്തു. യു എ ഇയിൽ മയക്കുമരുന്ന് വിൽക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശി യുവാവിന് ജീവപര്യന്തം തടവ്. ദുബായ് ക്രിമിനൽ കോടതിയാണ് യുവാവിന് ശിക്ഷ വിധിച്ചത്. ഇയാളുടെ കൈവശം കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് കൂട്ടാളിയെ ഏകോപിപ്പിച്ച് അത് വിൽക്കാൻ ശ്രമിച്ചിരുന്നു. ഉമ്മുൽ ഖുവൈൻ പോലീസിന്റെ ആന്റി നാർക്കോട്ടിക് വിഭാഗത്തിലെ പോലീസ് സംഘം നടത്തിയ ആസൂത്രിത സ്റ്റിംഗ് ഓപ്പറേഷന് ശേഷം ദുബായിലെ അൽ നഹദ് ഏരിയയിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പുതിയ വിസയിൽ ജോലിക്കെത്തി മാസങ്ങൾക്കുള്ളിൽ പ്രവാസി മലയാളി റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം തനാളൂർ സ്വദേശി മീനടത്തൂർ അണ്ണച്ചമ്പള്ളി വീട്ടിൽ ഷെബീബ് റഹ്മാനാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് റിയാദ് എക്സിറ്റ് നയനിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും നില വഷളാവുകയായിരുന്നു. രണ്ടു വർഷം മുൻപ് സൗദിയിൽ പ്രവാസിയായിരുന്ന ഷെബീബ് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. അടുത്തിടെ സ്വദേശിയുടെ ഹൗസ് ഡ്രൈവർ വിസയിൽ തിരികെ റിയാദിലെത്തി മാസങ്ങൾക്കുള്ളിലാണ് മരണം സംഭവിച്ചത്. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ ഒരാഴ്ചക്കിടെ പിടികൂടിയത് പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് പ്രവാസികളെ. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരാഴ്ചക്കിടെ നിയമലംഘകരായ പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേരെ നാടുകടത്തി. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് നിയമലംഘകർ പിടിയിലായത്. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. അറസ്റ്റിലായവരിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേർ താമസ നിയമലംഘകരാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് മദ്യക്കുപ്പികളുമായി പതിനേഴ് പേർ അറസ്റ്റിലായെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒരു ലക്ഷം കുവൈറ്റ് ദിനാർ വിലമതിക്കുന്ന മദ്യമാണ് വിവിധയിടങ്ങളിൽ നിന്നായി അധികൃതർ പിടികൂടിയത്. വിദേശ നിർമ്മിത മദ്യം, വാറ്റുചാരായം അടക്കമുള്ളവ പരിശോധനയിൽ കണ്ടെടുത്തിട്ടുണ്ട്. എമിറേറ്റിലെ നാല് ബസ് സ്റ്റേഷനുകളിൽ സൗജന്യ വൈഫൈ ലഭിക്കുമെന്ന് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ അറിയിപ്പ്. സത്വ, യൂണിയൻ, അൽ ഗുബൈബ, ഗോൾഡ് സൂക്ക് എന്നീ ബസ് സ്റ്റേഷനുകളിലാണ് വൈഫൈ സേവനമുള്ളത്. എമിറേറ്റിലെ എല്ലാ ബസ് സ്റ്റേഷനുകളിലും താമസിയാതെ ഈ സേവനം വ്യാപിപ്പിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.